ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്ന ടൈം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻസ് തലേ ദിവസം രാത്രി പത്തര മണിക്കാണ് കേട്ടോ. ഉണ്ണിയുടെ ഫോട്ടോ ഷൂട്ടിങ് കണ്ടിട്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ. അപ്പോൾ അതിന് ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കണത്. അപ്പോൾ ഇത്ര നേരം വൈകാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോള് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഒന്ന് ഉറക്കി ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് എടുത്തത്. പക്ഷേ ആൾക്ക് ഉറങ്ങി എണീച്ച മൂടായ കാരണം കൊണ്ട് വലിയ ഉഷാറൊന്നുമില്ല. അപ്പം ഞങ്ങൾ കിലുക്കിയൊക്കെ ഉണ്ട്. ഞാനതിനകത്ത് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഉമ്മ കുറേ എന്തൊക്കെയോ കാട്ടി ചിരിപ്പിക്കാൻ നോക്കണം, ആൾ ചിരിക്കണില്ല. അപ്പോൾ അവളിങ്ങനെയൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ചിരിക്കലുള്ളതാണ്. അപ്പോൾ ചിരിയൊന്നും കാണില്ല. അവൾ കുറേ കഷ്ടപ്പെടും ചിരിപ്പിക്കാൻ. അപ്പോൾ ഇടയ്ക്കും നിലക്കും ചെറിയ പുഞ്ചിരിയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ആൾക്ക് വലിയ ഉഷാറുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സെറ്റിൽ പാട്ടൊക്കെ വെച്ചിട്ട് അതും കേട്ടിട്ടൊക്കെ എടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ നല്ല കരച്ചിലാവും. ഡ്രസ്സ് ഇടാൻ സമ്മതിക്കാണ്ട് കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു വിധത്തിലാണ് നമ്മൾ ഫോട്ടോ ഷൂട്ടിങ് നടത്തുന്നത് കേട്ടോ. അങ്ങനെ കുറേ കിലുക്കുകയൊക്കെ ചെയ്ത് കിലുക്കി നോക്കിയിട്ട് ആൾ ഇങ്ങോട്ട് നോക്കണില്ല. ഉമ്മയുടെ മുഖത്തൊക്കെ കിടക്കുക, ചിരിക്കണമൊന്നും കാണാനില്ല, വെറുതെ ഇങ്ങനെ നോക്കി കിടക്കുക. അങ്ങനെ ഞാനും ആ കിലുക്കം വാങ്ങിച്ച് ഞാനും കുറേ കിലുക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എന്റെ കിലുക്കം കഴിഞ്ഞ് പിന്നെ ഉമ്മയും കിലുക്കി നോക്കുന്നുണ്ട്. ആൾ എന്നാലും നോ. അപ്പം മക്കളെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും happy Independence Day. Bye.